സീരിയൽ രംഗത്തെ നായികാനിരയിൽ ശ്രദ്ധേയയാണ് rabecca santhosh. കണ്ണീർ നായികമാർക്കപ്പുറം ശക്തമായ സ്ത്രീ കഥാപാത്രങ്ങളാണ് റബേക്കയ്ക്ക് കൂടുതലും ലഭിച്ചത്. കുഞ്ഞിക്കൂനൻ എന്ന സീരിയലിൽ ബാലതാരമായി അഭിനയരംഗത്തേക്ക് കടന്നുവന്ന റബേക്ക പിന്നീട് കസ്തൂരിമാൻ, കളിവീട്, സ്നേഹക്കൂട്, നീർമാതളം തുടങ്ങിയ സീരിയലുകളിൽ ശ്രദ്ധേയ വേഷം റബേക്കയ്ക്ക് ലഭിച്ചു. സംവിധായകൻ ശ്രീജിത്ത് വിജയനാണ് റബേക്കയുടെ ഭർത്താവ്. ഇപ്പോഴിതാ കരിയറിൽ കടന്നുവന്ന പാതകളെക്കുറിച്ച് സംസാരിക്കുകയാണ് റബേക്ക. ജോഷ് ടോക്സിൽ സംസാരിക്കവെയാണ് റബേക്ക തന്റെ അനുഭവങ്ങൾ പങ്കുവച്ചത്. പാഷൻ കൊണ്ടാണ് സിനിമയിലേക്ക് വന്നത്. അന്ന് ഇപ്പോൾ കാണുന്ന rabecca santhosh ആയിരുന്നില്ല. നല്ല ഫ്ലോപ്പായിരുന്നു. ആദ്യത്തെ 3-4 പ്രോജക്റ്റ് ഫ്ലോപ്പായപ്പോൾ തന്നെ എന്റെ ആത്മവിശ്വാസം താഴ്ന്നു. അഭിനയമൊക്കെ നിർത്തിയേക്കാം, പഠിച്ചിട്ട് ജോലിക്ക് പോകാം എന്ന പ്ലാനിലിരിക്കെ 2017-ൽ എനിക്കൊരു അവസരം വന്നു. അവിടം തൊട്ടിട്ടാണ് സത്യം പറഞ്ഞാൽ എന്റെ ജീവിതം മാറിയത്. അന്ന് എനിക്ക് 17-18 വയസ്സേ ഉള്ളൂ. പക്ഷേ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ക്യാരക്ടർ 27-28 പ്രായമാണ്. വളരെ പക്വതയുള്ള കഥാപാത്രം. ആയിടയ്ക്ക് ഒരു ഷോയിൽ ഞാൻ പങ്കെടുത്തു. അന്ന് കുട്ടിക്കളിയാണ്. ശരിക്കുമുള്ള റബേക്ക എന്താണെന്ന് ആ ഷോയിലൂടെ പുറത്തേക്ക് വന്നു. ഷോ ടെലികാസ്റ്റ് ആയപ്പോൾ അതിനിടയിലെ കമന്റ് ബോക്സ് എനിക്ക് ഓപ്പൺ ചെയ്യാനേ പറ്റുന്നുണ്ടായിരുന്നില്ല. നമ്മളെ ഇല്ലാതാക്കാനുള്ള രീതിയിലുള്ള നെഗറ്റീവ് കമന്റുകളായിരുന്നു എന്ന് റബേക്ക ഓർത്തു. എന്റെ ലൈഫിൽ ഞാൻ നല്ല പീക്കിൽ നിൽക്കുന്ന സമയത്താണ് ശരിക്കുമുള്ള എന്നെ ജനങ്ങൾ അറിഞ്ഞത്. അവർക്കാർക്കും അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിരുന്നില്ല. അവരുടെ മക്കളോട് വരെ അവർ പറഞ്ഞു കൊടുത്തിട്ടുണ്ടാവുക കുട്ടികളായാൽ ഇങ്ങനെ വേണം എന്നാണ്. പക്ഷേ എന്നെ ഷോയിൽ കണ്ടപ്പോൾ ഈ കുട്ടിയെന്താ ഇങ്ങനെയെന്ന് പ്രേക്ഷകർക്ക് തോന്നിയെന്നും റബേക്ക ചൂണ്ടിക്കാട്ടി. നെഗറ്റീവ് കമന്റുകൾ താൻ പോസിറ്റീവ് ആയെടുത്തെന്നും റബേക്ക വ്യക്തമാക്കി. തന്റെ കഥാപാത്രം അഭിനയവും അവർക്ക് അത്രയും ഉൾക്കൊള്ളാൻ കഴിഞ്ഞത് കൊണ്ടാണ് നെഗറ്റീവ് കമന്റുകൾ വന്നതെന്നും റബേക്ക പറയുന്നു. കരിയറിന്റെ തുടക്കകാലത്ത് വഴക്കുകൾ കേൾക്കേണ്ടി വന്നതിനെക്കുറിച്ചും റബേക്ക സംസാരിക്കുന്നുണ്ട്. ഇപ്പോഴിതാ കുട്ടികൾക്ക് പറഞ്ഞു തരാൻ ഒരാളുണ്ട്. പക്ഷേ എന്റെ കാര്യത്തിലൊക്കെ തെറ്റാണെങ്കിൽ തെറ്റ്, അതെങ്ങനെ ശരിയാക്കണമെന്ന് പറഞ്ഞു തരാൻ ആൾക്കാർ ഉണ്ടായിരുന്നില്ല. അഭിനയം നിർത്തിപ്പോയാലോ എന്ന് വിചാരിച്ച കാലഘട്ടം ഉണ്ടായിരുന്നു. എന്നും കരച്ചിലായിരുന്നു. 17 വയസ്സിന് മുമ്പേ ആയിരുന്നു അത്. അത്രയും ഇഷ്ടപ്പെട്ട ഫീൽഡ് ഞാൻ വെറുത്തുപോയി. വഴക്ക് പറയുന്നവരെ കുറ്റം പറയുന്നില്ല. അവർക്കും കുറേ ഫ്രസ്ട്രേഷൻ ഉണ്ട്. മറ്റാരോടും ഫ്രസ്ട്രേഷൻ കാണിക്കാൻ പറ്റാത്തപ്പോൾ അറിയാതെ നമ്മുടെയടുത്ത് കാണിക്കുന്നതായിരിക്കും. പക്ഷേ ഞാനന്ന് ചെറുതായിരുന്നതുകൊണ്ട് ഓരോ വാക്കുകളും തനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെന്നും റബേക്ക പറഞ്ഞു. 40 പേരുള്ള ക്രൂവിൽ ഒരാൾ എന്നെ മാത്രം ചീത്ത പറയുക. ഈ 40 പേരും എന്നെ മാത്രം നോക്കി നിൽക്കുക. അത് വല്ലാത്ത അവസ്ഥയാണ്. കരയുക മാത്രമാണ് അന്ന് ചെയ്തതെന്നും റബേക്ക പറയുന്നു. പിന്നീട് ഇവർ തന്നോട് ക്ഷമ ചോദിച്ചിട്ടുണ്ടെന്നും റബേക്ക വ്യക്തമാക്കി.